ഹായ്, ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഏറ്റവും പുതിയ scram 411 ആണ് കേട്ടോ. നിങ്ങൾ സംശയിക്കേണ്ട, scram 440 എന്നുള്ള ഈ വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ scram 411 കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് വരാം. ശരിക്കും scram 411 നിർത്തിയിട്ടാണ് scram 440 വന്നത്. പക്ഷേ ഈ scram 440യുടെ ഒപ്പം തന്നെ കുറച്ച് 2025 മാർച്ചിൽ മേക്ക് ചെയ്ത കുറച്ച് പീസുകൾ ഇപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ വാഹനത്തെ തന്നിരിക്കുന്നത് തൃശ്ശൂർ കുരിയച്ചിറയിലുള്ള ടാക്സ് റോയൽ എൻഫീൽഡിൽ നിന്നാണ്. അവിടെ കുറച്ച് സ്റ്റോക്കുകൾ ഈ വാഹനത്തിൻ്റെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ scram 411-ഓടൊപ്പം തന്നെ himalayan 411 ഒരു 15 പീസോളം ഈ ടാക്സ് റോയൽ എൻഫീൽഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കുറച്ച് സ്റ്റോക്കുകൾ ഇപ്പോഴും ടാക്സ് റോയൽ എൻഫീൽഡിലുണ്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. scram 411 ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള റൗണ്ട് ഹെഡ്ലാമ്പാണ് royal Enfield പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 41 ഡയുള്ള 200 mm ട്രാവലുള്ള സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ റബ്ബർ ബൂട്ട്സ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ടയറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 100 90 19 ഇഞ്ചിൻ്റെ വൈഡ് സ്പോക്ക് വീൽ വിത്ത് ടയറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ 300 mm വെന്റിലേറ്റഡ് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വളരെ മനോഹരമായ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു rectangular type turn indicators with hazard lamp ഫംഗ്ഷനാണ് scram 411 royal Enfield കൊടുത്തിരിക്കുന്നത്. ഇനി എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ himalayan 411 നമ്മളെ royal Enfield പരിചയപ്പെടുത്തി തന്ന 411 ccയുടെ എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവൻ്റെ പവറിലേക്ക് വന്നു കഴിഞ്ഞാൽ 24 PS power 5100 RPM 32 newton metre torque 4250 RPM ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ വളരെ ഭംഗിയുള്ളൊരു എക്സോസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ scram 411 എന്നുള്ളൊരു ബാഡ്ജിങ് കൂടെ കാണാം. അത് വെറും scram 411 എന്നല്ല, Himalayan scram 411 എന്നുള്ള ബാഡ്ജിങ് കാണാം. പിന്നെ ഒരു 15 ലിറ്ററിൻ്റെ ടാങ്ക് നമുക്കിവിടെ കാണാം. അതിൽ നല്ലൊരു ടാങ്ക് അവൾ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ നാപ്പ ലെതർ തീർത്തൊരു നല്ലൊരു സീറ്റ് ഇവിടെ കാണാം. അത് റൈഡറിൻ്റെ സീറ്റ് വളരെ സ്ലീക്കായിട്ടും പില്ലറിൻ്റെ സീറ്റ് നല്ല വീതിയായിട്ടും കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ 840 mm ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. 220 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ 191 കിലോയാണ് ഈ വാഹനത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഭാരമുള്ള വാഹനമാണ്. എന്തായാലും നമുക്ക് ഈ വാഹനത്തിന് സ്റ്റാർട്ട് ചെയ്യാം. സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്, അത് കളഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഏറ്റവും പുതിയ scram 411? ഈ വാഹനം എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ്ലി പ്രൊഡക്ഷനിൽ പറഞ്ഞതല്ല, പക്ഷേ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വാഹനത്തെ പ്രതീക്ഷിക്കാം കേട്ടോ. റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമുകളിൽ ഇടയ്ക്കിടയ്ക്ക് scram 411നെയും himalayan 411നെയും പ്രതീക്ഷിക്കാവുന്നതാണ്. അതെൻ്റെ ഒരു അസംഷൻ മാത്രമാണ്, ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ scram 411? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.